നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ദുരിതപർവം താണ്ടി അവൻ വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങി. യെസ്, Gabriel Jesus കളത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. 332 ദിവസങ്ങൾക്ക് ശേഷമാണ് കളിക്കളത്തിലേക്ക് Gabriel Jesus മടങ്ങിയെത്തുന്നത്. ACL ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട് നീണ്ടകാലം പുറത്തിരുന്ന് 332 ദിവസങ്ങൾ വേദനയുടെ ദിനങ്ങൾ കടന്നുപോയി, ദുരിതങ്ങൾ താണ്ടി ഒടുവിൽ അദ്ദേഹം കളിക്കളത്തിലേക്ക്. ഗബ്രിയേൽ ഹീസസിൻ്റെ ആരാധകർക്ക് തീർച്ചയായിട്ടും ഇത് വളരെ സന്തോഷം നൽകുന്ന നിമിഷങ്ങളാണ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ തന്നെ ചില സുഹൃത്തുക്കൾ ഈ അടുത്തൊക്കെ ചോദിച്ചിരുന്നു, Gabriel Jesus എവിടെ, അവൻ എന്താ ഇറക്കാത്തതെന്ന്. 332 ദിവസങ്ങൾ പുറത്തിരുന്നു, ACL injury എന്ന ആ വലിയ ബുദ്ധിമുട്ടും മറികടന്ന് അവൻ കളിക്കളത്തിലേക്ക് ഇറങ്ങി. ഇന്നലെ 28 മിനിറ്റാണ് ക്ലബ് ബ്രൂഗക്കെതിരെ അദ്ദേഹം കളിച്ചത്. Arsenal ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് ജയിച്ച മത്സരമാണ്. 28 മിനിറ്റ് കളിച്ചു, 3 ഷോട്ടുകൾ, 2 ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ, ഒരു അസിസ്റ്റ് Gabriel Jesus കൊടുത്തു. 14 പാസുകൾ കൃത്യമായി ലക്ഷ്യത്തിൽ എന്ന് പറഞ്ഞാൽ 15 പാസുകളിൽ 14 ലക്ഷ്യത്തിൽ 93% പാസിംഗ് ആക്യുറസി, 2 ഡ്യുവൽസിൽ 2ഉം വിൻ ചെയ്തു. Yes, Gabriel Jesus is back. 28 വയസ്സേ ഗബ്രിയേൽ ഹീസസിനുള്ളൂ. ആ കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഒരു ഘട്ടത്തിൽ ബ്രസീലിൻ്റെ വലിയ പ്രതീക്ഷയായിട്ട് കണ്ടിരുന്നയാളാണ്. 2018 വേൾഡ് കപ്പിൻ്റെ സമയത്തൊക്കെ അങ്ങനെയാണ് ഗബ്രിയേൽ ഹീസസിനെ കാണുന്നത്. സിറ്റിയിലേക്ക് ചേക്കേറി അവിടെ ഗോളടി മേളം നടത്തിക്കൊണ്ട് തുടങ്ങി. പക്ഷേ പിന്നീട് എപ്പോഴോ ആ ഒരു ടച്ച് അദ്ദേഹത്തിന് നഷ്ടമാകുന്നു. ഒടുവിൽ 2022 Arsenal ഇലേക്ക് എത്തുന്നു. Arsenal ഇലെത്തിയതിനു ശേഷം പലവട്ടം പരിക്ക് അദ്ദേഹത്തെ വേട്ടയാടി. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ 332 ദിവസം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു കൊല്ലം പുറത്തിരുന്നിട്ട് അവനിതാ മടങ്ങിയെത്തുന്നു. ബ്രസീലിന് വേണ്ടി 2016 മുതൽ 2023 വരെയുള്ള കാലഘട്ടത്തിൽ 64 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ് Gabriel Jesus. സ്റ്റിൽ 28 വയസ്സാണ്. മടങ്ങി വരവിൽ അവന് പഴയ പ്രതാപത്തിലേക്ക് തിരികെ പോകാൻ കഴിയുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.